ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കാം. സ്ത്രീകളുടെ ചില ക്യാരക്ടർ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ചില സ്ത്രീകളാണ് എന്ത് കാര്യം കിട്ടിയാലും മനസ്സിലങ്ങനെ വെച്ചിട്ടിരിക്കും. ഏതെങ്കിലും ഒരു അവസരം അവർ വരുമ്പോൾ അതെല്ലാം കൂടെ എടുത്ത് അവർ പുറത്തേക്ക് അങ്ങോട്ടിടും. അതുവരെ അവരെ മനസ്സിൽ എന്താണെന്നോ അല്ലെങ്കിൽ അവരെന്താണ് ചിന്തിക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടെന്നൊന്നും നമുക്ക് തിരിച്ചറിയാനൊന്നും പറ്റില്ല. സ്ത്രീകൾ പൊതുവെ അങ്ങനെ തന്നെയാണ്, എല്ലാം ക്ഷമിക്കും, പക്ഷെ ഒന്നും മറക്കില്ല. ശരിയല്ലേ? ആരെന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ അവരോടൊക്കെ ക്ഷമിച്ചിട്ടുണ്ടാവും, നല്ല ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ടൊക്കെ തന്നെ പെരുമാറുന്നുണ്ടാവും. പക്ഷേ ആ വ്യക്തി എന്താണോ പറഞ്ഞത് ചെയ്തത് എന്നൊക്കെ മനസ്സിൽ അതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, പുറത്തെടുക്കില്ല എന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ ഓരോ വീട്ടമ്മമാരെ കുറിച്ചോ അങ്ങനെയൊക്കെ നമുക്ക് ആരെക്കുറിച്ച് വേണമെങ്കിലും നമുക്ക് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്ന് രാവിലെ വീട്ടിൽ ചിലപ്പോൾ ഹസ്ബൻഡ് പോണ നേരത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടാവും പോയിട്ടുണ്ടാവുക. വീട്ടമ്മമാരൊക്കെ പൊതുവെ രാവിലെ തിരക്ക് പിടിച്ച ഇരിക്കണ സമയമാവും. അപ്പോൾ ഇവർക്ക് ജോലിക്ക് പോകണം, മക്കൾക്ക് പോകണം, എല്ലാവർക്കും പോകണം. അതിൻ്റെ ഇടയിൽ അവരൊരു ഓടി നടക്കണേൻ്റെയൊക്കെ ഇടയിൽ അവർക്ക് ഈ ജോലിയൊക്കെ ചെയ്യണതിൻ്റെ ദേഷ്യവും സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ കൃത്യം പോവാൻ ആക്കി കൊടുക്കണം, അവരെ പറഞ്ഞയക്കണം. അപ്പോഴേക്കും ഒരു മക്കളാണെങ്കിൽ ഫുഡ് ചോദിക്കും, ഹസ്ബൻഡ് ഡ്രസ്സ് ചോദിക്കും, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ തിരക്കുകളുണ്ടാവും. പക്ഷെ അതിനിടയ്ക്ക് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ വൈകിയാൽ അപ്പോൾ ഷൗട്ട് ചെയ്തിട്ടും പിന്നെ എന്തിനേലൊക്കെ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഇരിക്കും ഹസ്ബൻഡ്. അപ്പോൾ ആ പോണ നേരത്തുണ്ടാക്കിയ, കാരണം ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടും ഇപ്പോൾ പോകാൻ നേരത്ത് വീണ്ടും വഴക്ക് പറയുകയാണല്ലോ എന്നുള്ളൊരു തോന്നൽ അവരെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. ആ വഴക്ക് പറഞ്ഞ കാര്യമൊന്നും അവർ മറന്നിട്ടുണ്ടാവില്ല. ഹസ്ബൻഡ് അതൊക്കെ കഴിഞ്ഞ് അവർ ജോലിക്ക് പോയി, ജോലി സ്ഥലത്ത് ജോലിയായിട്ട് ഇൻവോൾവായി, പിന്നെ അവിടെ ഫ്രണ്ട്സാണ് മറ്റ് അങ്ങനെ അവിടുത്തെ കാര്യങ്ങളായിട്ട് അവരതൊക്കെ മറന്ന് പോയിട്ടുണ്ടാവും. വൈകിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഡോറ് തുറന്നു കൊടുക്കാൻ വരുന്ന ഭാര്യയെ അപ്പോൾ കാണാതിരിക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് ആലോചിച്ച് അകത്തോട്ട് കയറി വരുമ്പോൾ ഹസ്ബൻഡ് സ്വാഭാവികമായിട്ടും ഭാര്യ മുന്നിലോട്ട് ചെല്ലുമ്പോൾ ചോദിക്കും, ഇന്നെന്തേ കാണാഞ്ഞ് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോൾ ഭാര്യ അതിന് മറുപടിയൊന്നും പറയാതെ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ ഇന്നെന്താ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു അവരതൊക്കെ മറന്നു പോയി. ആണുങ്ങൾ പൊതുവെ അങ്ങനെയാണ്, എന്തുണ്ടെങ്കിലും അവർ ആ തൽക്കാലത്തെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ അവർ മനസ്സ് സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം അവർക്കൊരിക്കലും ഉണ്ടാവില്ല. പക്ഷേ എന്ത് കാര്യമാണെങ്കിലും ഭാര്യ അത് മറന്നിട്ടില്ല. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എന്താണ്, അപ്പോൾ രാവിലെ കഴിഞ്ഞ സംഭവവും അതിൻ്റെ 2 ദിവസം മുന്നേ കഴിഞ്ഞ സംഭവവും അതുവരെ ഉണ്ടായ എല്ലാ സംഭവങ്ങളും കൂടി അങ്ങോട്ട് ഒന്നിച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഹസ്ബൻഡ് മനസ്സിലാവണത്, ആ ഇതൊന്നും ഇവളിപ്പോഴും വിട്ടിട്ടില്ലേ, അല്ലെങ്കിൽ ഇവളിതൊന്നും മറന്നിട്ടില്ലേ എന്നുള്ള കാര്യം. അതാണ് സ്ത്രീ, ഒരു കാര്യം മറക്കില്ല, ക്ഷമിക്കും. പക്ഷെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഭർത്താവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, കാപ്പി കൊടുത്തു, എല്ലാ സംഭവവും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയോ, പറയാനുള്ള കാര്യം അത് മനസ്സിൽ വെച്ചിരുന്നതാണ്. അത് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരാശ്വാസമായത്. ഇതാണ് സ്ത്രീ. ഒരു സന്ദർഭ സമയം കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലുള്ളതെല്ലാം ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കണ ഒരു ക്യാരക്ടറാണ്. അത് എല്ലാം ഒന്നിച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് പറയൊന്നുമില്ല. അവസരം കിട്ടുമ്പോൾ അതുവരെ കൂട്ടിവെച്ച എല്ലാ സംഭവങ്ങളും കൂടി ഒന്നിച്ചിരുന്ന് പറയും. അതോടുകൂടി കഴിഞ്ഞു. പിന്നെ കുറച്ച് കരച്ചിലായി, പിന്നെ ബഹളായി, പ്രശ്നങ്ങളായി, ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകൾ പൊതുവെ. അവരും എന്താണ് പെട്ടെന്ന് ഒന്നും മറന്നു പോവില്ല എന്നാണ് പറയണത്. അവർക്ക് അതുകൊണ്ട് വൈരാഗ്യബുദ്ധിയൊന്നും ഉണ്ട് എന്നല്ല, പക്ഷേ അവർ മറക്കില്ല, അതൊക്കെ മനസ്സിലവിടെ വെച്ചിരിക്കും. പുരുഷന്മാർ പൊതുവെ എന്താണ് അതൊക്കെ അപ്പം തീർന്നത്, അവരതൊക്കെ വിട്ടിട്ടുണ്ടാവും. അവരിനി ഒന്നും മനസ്സിൽ വെക്കുന്ന ടൈപ്പുകളല്ല. ഇനി എന്തെന്നെ സംഭവിച്ചാലും അതൊക്കെ അപ്പം തീർന്നു എന്നുള്ള പോലെയാണ്. പിന്നെ ഹസ്ബൻഡും വൈഫും കൂടി വഴക്കുണ്ടായാലും ഒരുവിധം ഭാര്യമാർ തിരിച്ച് മിണ്ടാൻ ചെല്ലില്ല. ഹസ്ബൻഡ് പുറത്തൊക്കെ പോയി വരുമ്പോൾ അതുവരെ വഴക്കൂടി പോയതാണെങ്കിലും അവരതൊക്കെ മറന്നിട്ടുണ്ടാവും. വന്നിട്ട് സ്നേഹമായിട്ട് സംസാരിക്കാൻ നിൽക്കണം. അപ്പോഴും ഭാര്യ എന്താണ് മുഖം വെറുപ്പിച്ചിട്ടേ നിൽക്കുള്ളൂ. പോകണതിന് മുന്നേ എന്നോട് അതൊക്കെയല്ലേ പറഞ്ഞത്, ഞാൻ മറന്നിട്ടൊന്നുമില്ല എന്നുള്ളത് പറയുകയും ചെയ്യും. മറന്നിട്ടില്ല എന്നുള്ള വാക്ക് അവരിടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കും. എല്ലാം ഒന്നും മറക്കില്ല. അത്തരം ഒരു സ്വഭാവം സ്ത്രീകളുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് സ്ത്രീകൾ പ്രശ്നക്കാരാണെന്നോ അങ്ങനത്തെ ഒന്നുമില്ല. അവർ അത് സൂക്ഷിച്ച് വെക്കുന്നു എന്നേ ഉള്ളൂ. അത് വിചാരിച്ചിട്ട് അവർക്ക് ഒരാളോടും സ്നേഹമില്ല എന്നില്ല, എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറും. പക്ഷെ മനസ്സിലത് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മാത്രം. അത് വെച്ചിട്ടൊരു പക വീട്ടലോ അല്ലെങ്കിൽ അത്തരം ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും സ്നേഹിക്കാനുള്ള മനസ്സും സ്ത്രീകൾക്ക് എന്തേ വേണ്ടൂ, എപ്പോഴും സ്നേഹം കിട്ടണം, കെയർ കിട്ടണം. ഇതൊക്കെ അല്പം കുറയുമ്പോഴും അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്ന് പുകഴ്ത്തി സംസാരിക്കും, അത്രയൊക്കെ വേണ്ടുള്ളൂ സ്ത്രീകൾക്ക്. പക്ഷെ പുരുഷന്മാരതൊന്നും ചെയ്യില്ല. അവർ കണ്ടാ കണ്ടേനെ അപ്പോൾ ഷൗട്ട് ചെയ്തിട്ടും വെറുതേനെ ശബ്ദം ഉണ്ടാക്കിയിട്ടും ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും പലരും. അവർ മനസ്സിൽ വെച്ചും ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ. അവരുടെ പറച്ചിലും പരിഭവവും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെയായി. അവർ പഴയതിനേക്കാളും സ്നേഹമായിട്ട് പെരുമാറുകയും ചെയ്യും. അതും ഒരു പ്രത്യേകതയാണ്. കുറച്ച് കരച്ചിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഭൂകമ്പമാണെങ്കിൽ അതൊക്കെ തീർത്ത് കഴിഞ്ഞാൽ ഒരു ഭയങ്കര കൂളായി ആദ്യം ഉള്ളതിനേക്കാളും സ്നേഹത്തോടെ ഭർത്താക്കന്മാരുടെ അടുത്തൊക്കെ പെരുമാറും ചെയ്യും. അങ്ങനെയൊക്കെയാണ് സ്ത്രീകൾ. അതവരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കെന്താ വേണ്ടൂ, എപ്പോഴും അവരെ കേൾക്കണം. വലിയ ആവശ്യങ്ങൾ പറഞ്ഞാലും അതിപ്പോൾ സാധിക്കില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞാലും അത് മതി, അത്രയൊക്കെ അവർക്ക് വേണ്ടുള്ളൂ. അവരെ കേൾക്കണം, അതവരുടെ നിർബന്ധ ബുദ്ധി പോലെയാണ്.
എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്ക് പറയാനാരുമില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്വഭാവങ്ങളാണ് സ്ത്രീകളുടെ കയ്യിലുള്ളത്. അധികം ആൾക്കാർക്കും ഭർത്താക്കന്മാർക്കും കേട്ടിരിക്കാനുള്ള സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവരോടൊന്ന് സ്നേഹമായിട്ട് സംസാരിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അവരും അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാവും. ഇതിപ്പോൾ ആരുടെയും കുറ്റം കൊണ്ടും ഒന്നുമല്ല, സാഹചര്യത്തിനനുസരിച്ച് സംഭവിച്ചു പോണ കാര്യങ്ങളാണ്. പക്ഷെ സ്ത്രീകൾ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കൽ കുറച്ച് കുറവാണെന്ന് മാത്രം. അവർക്ക് തിരക്കുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ജോലീൻ്റെ ടെൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് പോകണം, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കില്ല. അവരെന്ത് ചിന്തിക്കും, ഞാനും ഇവിടെ വീട്ടിൽ ഇരിക്കുന്ന ആളാണെങ്കിലും കൂടി ഞാൻ വീട്ടു ജോലി ചെയ്യണില്ലേ, മക്കളുടെ കാര്യം നോക്കണില്ലേ, മറ്റു കാര്യങ്ങൾ നോക്കണില്ലേ, എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവിടെ പോകുന്നില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നില്ലേ എന്നൊക്കെ അവർ ചിന്തിക്കും. അതുപോലെ തന്നെയല്ലേ ഹസ്ബൻഡ് ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യണില്ലേ എന്നുള്ളൊക്കെ ഒരു തോന്നലാണ് അവരുടെ അടുത്തുണ്ടാവുക. അവർക്ക് എപ്പോഴും വേണ്ട എന്താണ്, സ്ത്രീകളെപ്പോഴും പ്രതീക്ഷിക്കണത് എന്താണ്? സ്നേഹത്തോടുള്ളൊരു പെരുമാറ്റം, സ്നേഹത്തോടെയുള്ളൊരു തലോടൽ, സ്നേഹമായിട്ട് എന്തെങ്കിലും ചെറിയ കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അത് ചെയ്തു കൊടുക്കുന്നത്, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടുള്ളൂ. ഇനി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അത് പിന്നീടാവാട്ടോ എന്നൊരു വാക്ക് മതി, അതിൽ വീണ് പോകുന്ന ആൾക്കാരാണ് സ്ത്രീകൾ. വലിയൊരു ആവശ്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് വലിയ വലിയ ആവശ്യങ്ങളൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും അതപ്പോൾ സാധിച്ചു കൊടുക്കാൻ ആരെക്കൊണ്ട് ചിലപ്പോൾ സാധിക്കില്ല. കാരണം എന്ത് വാങ്ങിക്കണമെങ്കിലും എന്തിനും വേണ്ടേ ക്യാഷ്. പക്ഷെ അവർ ക്യാഷ് കയ്യിലുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും ചിലപ്പോൾ ചിന്തിക്കില്ല. ചിലപ്പോൾ ഒരാഗ്രഹമൊക്കെ പറഞ്ഞു എന്നൊക്കെ വരും. പക്ഷെ അത് പിന്നീട് ആവാം എന്നുള്ള ആ ഒരു വാക്ക് കേട്ടാലും അവർക്ക് സന്തോഷമാവും. അത് അപ്പം തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയൊന്നും ഒരുവിധ ആൾക്കാർക്കൊന്നുമില്ല. അപ്പം എനിക്കിപ്പം കിട്ടണം എന്നുള്ള അതൊക്കെ അത്തരം ഒരു മെൻറ്റാലിറ്റി കൂടെ പോണ ആൾക്കാർക്കുണ്ടാവും. അല്ലാതെ സ്നേഹമായിട്ട് മുന്നോട്ട് പോണ ഒരാൾക്കും അത്തരമൊരു അപ്പം തന്നെ അത് വേണമെന്നുള്ള ഒരു സ്വഭാവമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ചില ക്യാരക്ടറുള്ള ആൾക്കാരുടെ അടുത്ത് എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവരൊക്കെ അത്തരം ഒരു മെൻറ്റാലിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും. സ്ത്രീകൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പലവിധം സ്വഭാവമുള്ള ആൾക്കാരുണ്ടായിരിക്കും. കുടുംബത്തിനോട് സ്നേഹവും അല്ലെങ്കിൽ കുടുംബമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ താല്പര്യമുള്ള അത്തരം സ്ത്രീകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. എല്ലാ വിഭാഗത്തിലും ഇല്ലേ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ആൾക്കാർ, പുരുഷനായാലും സ്ത്രീയായാലും ഒക്കെ അത്തരം ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അത്തരം നമ്മൾ പൊതുവായിട്ട് ജനറലായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയണത്. പൊതുവെ സ്ത്രീകളുടെ സ്വഭാവത്തിനെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാ വിഭാഗത്തിലും എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ടാവും. നല്ല ക്യാരക്ടറുള്ളവരും മോശം ക്യാരക്ടറുള്ളവരും നിർബന്ധ ബുദ്ധിയുള്ളവരും പിടിവാശിക്കാരും എല്ലാവരും ഉണ്ടാവും. പൊതുവെ സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ആഗ്രഹിക്കുന്നുണ്ടാവുക. ഒരു നല്ലൊരു വാക്ക്, അവരെ കേൾക്കാനുള്ളൊരു മനസ്സ്, അവരുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള ഒരു മനസ്സുള്ള ഒരാൾ, അത്രയൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങളിലുള്ളൂ. ദാമ്പത്യ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് അത്യാവശ്യമാണ്.
പിന്നെ നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ ആണെങ്കിൽ പിന്നെ പോക്കറ്റൊക്കെ അറിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ വരുമാനം അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒരുവിധം ഇല്ലാണ്ടാക്കാൻ പറ്റും. നിർബന്ധ ബുദ്ധിയോടുകൂടി പെരുമാറുമ്പോൾ ഒരാൾക്കും ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. നമ്മളെത്രത്തോളം വാശി പിടിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം അതിനു വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കണു എന്നൊക്കെ വിചാരിച്ചാൽ അത്രയും നമ്മുടെ ഭർത്താക്കന്മാരുടെ അടുത്തുനിന്ന് ഒരു കെയറിങ് ഇല്ലാണ്ടിരിക്കുകയാണ് ചെയ്യുക. അവരോടും അതെ, സ്നേഹമായിട്ട് മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാതെ അവരുടെ അടുത്തും പിന്നെ ഒച്ച ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല. ഭർത്താക്കന്മാരുടെ അടുത്ത് എപ്പോഴും സ്നേഹം മാത്രമേ ചിലവാവുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ഒച്ച ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ എത്ര ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും ഒന്നും അവരൊരു കാര്യം നമുക്ക് സാധിച്ചു തരാൻ പോകുന്നില്ല. സ്ത്രീകൾക്കുള്ള പോലെ തന്നെ അവരുടെ അടുത്തും ചില സ്വഭാവങ്ങൾ അവരുടെ അടുത്തും ഉണ്ടാവും. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? സ്നേഹം തന്നെയാണ് കൊതിക്കുന്നത്. അത് പുരുഷനായാലും സ്ത്രീയായാലും ഒക്കെ സ്നേഹത്തിന് തന്നെയാണ് പ്രധാനം. പിന്നെ അവരെ എപ്പോഴും റെസ്പെക്റ്റ് അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സാധനം. നമുക്ക് റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവരിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മൾ റെസ്പെക്റ്റ് ചെയ്യും വേണം കേട്ടോ. ഒരാളെയും നമ്മൾ റെസ്പെക്റ്റ് ഇല്ലാതെ ഭർത്താക്കന്മാരുടെ അടുത്തൊന്നും പെരുമാറരുത്. കാരണം അവിടെ തീർന്നു ആ ഒരു സ്നേഹത്തിൻ്റെ അളവ്. സ്നേഹമുള്ളിടത്താണ് റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ. അവരെപ്പോഴും നമ്മളെന്ന് പ്രതീക്ഷിക്കുന്നത് റെസ്പെക്റ്റ് കൂടിയ ഒരു സ്നേഹമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ അവരെ എന്തിനും അവരെ കുറ്റപ്പെടുത്തിയിട്ടും എന്തിനും അവരെ താഴ്ത്തി കെട്ടിയിട്ടും അത്തരമൊരു ക്യാരക്ടറൊന്നും അവർ ആഗ്രഹിക്കണില്ല. അവർക്ക് എപ്പോഴും അവരെ ഒരു മുൻനിരയിൽ നിർത്തുന്ന ഒരു ആളായിട്ട് തന്നെയാണ് അവർ എപ്പോഴും പ്രതീക്ഷിക്കുക. അവർക്ക് എപ്പോഴും ഒരു സ്ഥാനം എപ്പോഴും നമ്മുടെ മനസ്സിലായാലും നമ്മുടെ പെരുമാറ്റത്തിലായാലും എല്ലാത്തിലും ഒരു സ്ഥാനം അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു ലൈഫ് എൻജോയ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.